നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy-യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് പൊതുവെ ഈ പരീക്ഷ എഴുതുന്ന ആളുകൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. പരീക്ഷ എഴുതുന്ന എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല. റാങ്ക് പട്ടികയിൽ എത്തണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി പഠിക്കുന്ന ആളുകൾ അവരെന്ന് പറയുന്ന എത്ര അത്രയും ഒരു പത്ത് ശതമാനം മാത്രം ആളുകളെ കാണുള്ളൂ. അതായത് ഒരു ലക്ഷം പേരൊരു ജില്ലയിൽ പരീക്ഷ എഴുതുന്നുണ്ടെങ്കിൽ അവരിൽ ഒരു പത്ത് ശതമാനം പേർ എന്ന് വെച്ചാൽ ഒരു പതിനായിരം പേരോളം ആളുകൾ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമുണ്ട്. ചിലപ്പോൾ ഇതിലും താഴെയായിരിക്കാം. അവരഭിമുഖീകരിക്കുന്ന പ്രശ്നം എന്ന് വെച്ചാൽ അവരെഴുതുന്ന പരീക്ഷകളിൽ അവർക്ക് കിട്ടുന്ന മാർക്ക് എന്ന് പറയുന്നത് ഒരു അറുപത്തിയഞ്ച് എഴുപത് മാർക്കുകളാണ് അവർക്ക് പരീക്ഷയ്ക്ക് കിട്ടുന്നത്. അതിന് മുകളിലേക്കൊരു വർധനവ് അവർക്ക് ലഭിക്കുന്നില്ല. എത്രയൊക്കെ എഫോർട്ട് എടുത്തിട്ടും അത് കിട്ടുന്നില്ല. എന്താണ് അതിന് മാർഗം? ഇതാണ് അവരാലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ജെനുവിനായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ആരുടെ പ്രശ്നം? ഒരു പത്ത് ശതമാനത്തോളം വരുന്ന ആളുകൾ, കാര്യം ഈ പത്ത് ശതമാനത്തിൽ നിന്ന് അവരെ വീണ്ടും എന്താണ് സ്ക്രൂട്ടിനി ചെയ്തെത്തിയെങ്കിൽ മാത്രമല്ലേ അവർക്ക് റാങ്ക് പട്ടികയിൽ കടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ റാങ്ക് പട്ടികയിൽ കടക്കാത്ത പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് എത്ര പരീക്ഷകൾ എഴുതിയെന്ന് പറഞ്ഞാലും, എത്ര മോക്ക് ടെസ്റ്റുകൾ എഴുതിയെന്ന് പറഞ്ഞാലും, മാതൃകാ പരീക്ഷകൾ എഴുതിയെന്ന് പറഞ്ഞാലും, ഏത് പരീക്ഷ എഴുതിയാലും അവർക്ക് കിട്ടുന്നത് ഒരു അറുപത്തഞ്ച് എഴുപത് മാർക്കാണ്. അതിന് മുകളിൽ അവർക്ക് കിട്ടുന്നില്ല. ആ കിട്ടാത്തതിന്റെ കാര്യം എന്താണ് എന്നാണ് അവർ നോക്കുന്നത്. പക്ഷെ അവർക്കതിന് പോംവഴി എന്താണെന്ന് അവർക്ക് അറിയത്തുമില്ല. ഇതിന് പോംവഴി ഉണ്ടോ എന്ന് ചോദിച്ചാൽ പോംവഴി എപ്പോഴേ ഉണ്ട്. പോംവഴി എന്ന് പറയുന്നത് പ്രശ്നത്തിനകത്ത് തന്നെയാണ് കിടക്കുന്നത്, അല്ലെ? നമ്മൾ നോക്കുമ്പോൾ ഒരു അറുപത്തിയഞ്ച് ശതമാനം നമുക്ക് ഓക്കെയാണ്, മുപ്പത്തിയഞ്ച് ശതമാനം എന്ന് പറയണത് നമുക്ക് കിട്ടുന്നില്ല. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഏത് പ്രശ്നം വന്നാലും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഐഡന്റിഫൈ the problem ആണ്, അല്ലെ? Problem, root cause of the problem നമ്മൾ കിട്ടുന്നു. അറുപത്തഞ്ച് ശതമാനം നമുക്ക് കിട്ടുന്നുണ്ട്, മുപ്പത്തഞ്ച് ശതമാനം കിട്ടുന്നില്ല. ഈ മുപ്പത്തിയഞ്ച് ശതമാനമാണ് നമ്മളെ റാങ്ക് പട്ടികയിൽ നിന്നും അകറ്റി നിർത്തുന്ന ആ ഒരു കുഴപ്പം എന്ന് പറയുന്നത്. അപ്പൊ കുഴപ്പം നമ്മൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു, മുപ്പത്തഞ്ച് ശതമാനം നമുക്ക് കിട്ടുന്നില്ല, അല്ലെ? അതിൽ ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് പല ആളുകൾക്കും അറിയില്ല. അവിടെയാണ് നിങ്ങളിൽ പലരും തട്ടി വീഴുന്നത്. തട്ടി വീഴാതെ ആൾക്കാർ ചെയ്യുന്നൊരു മെത്തേഡുണ്ട്, വളരെ സിമ്പിൾ ആണത്. ഈ മുപ്പത്തിയഞ്ച് ശതമാനം എന്താണെന്നും അത് എവിടെയാണ് എന്ന് വേണം അവർ തിരിച്ചറിയാൻ നോക്കുക, അല്ലെ? മുപ്പത്തഞ്ച് ശതമാനം അവർക്ക് കിട്ടുന്നില്ല. ഈ മുപ്പത്തഞ്ച് ശതമാനം എവിടെയാണ് കിടക്കുന്നത്, അതെന്താണെന്ന് അവർക്കറിയുന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ അറിയോ, ഒരു സബ്ജക്റ്റുകൾ എടുത്ത് പഠിക്കും. അപ്പൊ അവർ നോക്കുന്നത് ഇംഗ്ലീഷ് ആണെന്ന് നോക്കുക. ഇംഗ്ലീഷിൽ എന്തുണ്ട്? ഗ്രാമർ ഉണ്ട്, വൊക്കാബുലറി ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ ചെയ്യുന്ന ഇംഗ്ലീഷിന്റെ ഗ്രാമർ അങ്ങോട്ട് എടുക്കും. ഈ ഗ്രാമറിന്റെ ചോദ്യങ്ങൾ, മാക്സിമം ക്വസ്റ്റ്യൻസ് ഗ്രാമറിൽ നിന്നുള്ള എന്ത് ചെയ്യുന്നു, അവർ വർക്കൗട്ട് ചെയ്യും. വർക്കൗട്ട് ചെയ്ത് കഴിയാൻ നേരത്ത് ചില ഏരിയകളിൽ എത്തുമ്പോൾ അവർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ആ കൺഫ്യൂഷൻ ഉള്ള സ്ഥലത്ത് അവർക്ക് ഉത്തരം കിട്ടില്ല, അല്ലെങ്കിൽ അവർ കറക്കി കുത്താൻ പോകും, അല്ലെ? അതേപോലെ അങ്ങനെ ഈ ഗ്രാമർ മേഖലയിൽ അവർക്ക് കൺഫ്യൂഷൻ ഉള്ള ഏരിയകൾ ഉണ്ടാകുമല്ലോ. ആ കൺഫ്യൂഷൻ ഉള്ള ഏരിയകൾ നമ്പർ ഇട്ടൊന്ന് കുറിച്ച് വെക്കുക. ചിലപ്പോൾ നമുക്കൊരു മൂന്ന് ഏരിയകൾ കാണും ഗ്രാമർ മേഖലയിൽ കൺഫ്യൂഷൻ ഉള്ളത്.
ഇനി വീണ്ടും നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ നോക്കുന്നത് മാത്സ് എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. ഈ മാത്സിന്റെ മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കുന്നു. അതായത് എല്ലാ ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമ്മൾ എടുക്കുന്നു, നമ്മൾ ചെയ്യുന്നു. അങ്ങനെ ചെയ്ത് ചെയ്തു വരാൻ നേരത്ത് ഏതെങ്കിലുമൊക്കെ ഒരു രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടോപ്പിക്കല്ലേ ചാപ്റ്റർ കാണും. ആ ചാപ്റ്ററിൽ നിന്നുള്ള ചോദ്യം വരാൻ നേരത്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, നമ്മളിവിടെ തട്ടി നിൽക്കുന്നു. അപ്പോൾ നമുക്ക് മനസ്സിലായി നമ്മളുടെ വീക്ക് ഏരിയ ഏതാണെന്ന്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അതിന്റെ പേര് നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നു? കുറിച്ചു വെക്കുന്നു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തെടുക്കുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ആണ് എടുക്കുന്നത്. കോൺസ്റ്റിറ്റ്യൂഷൻ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്? മാക്സിമം ക്വസ്റ്റ്യൻസ് അതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ ചെയ്തു പോകാൻ നേരത്ത് കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിനെയോ സെഗ്മെന്റിനെയോ സംബന്ധിച്ച് ചോദ്യം വരാൻ നേരത്ത് അവിടെ നമുക്ക് കൺഫ്യൂഷൻ ആവും. അപ്പൊ നമ്മൾ വീണ്ടും തിരിച്ചറിയുകയാണ് കോൺസ്റ്റിറ്റ്യൂഷനിലെ ഇന്ന ഇന്ന മേഖലകൾ നമുക്ക് കിട്ടുന്നില്ല. അങ്ങനെ ഓരോ സബ്ജക്റ്റും നമ്മൾ ഇങ്ങനെ എടുത്ത് ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റാത്ത ചോദ്യം വന്നത് ഏത് മേഖലയിൽ നിന്നാണ്. ആ മേഖലകൾ എന്ത് ചെയ്യുക? നമ്പറിട്ട് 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 നമ്മളിങ്ങനെ എഴുതുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? ഒരു ടേബിൾ കിട്ടും, ഒരു പട്ടിക കിട്ടും. നമുക്കറിയാൻ പാടില്ലാത്ത, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന മേഖലകൾ. ആ ഏരിയയിൽ നിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നുകിലും നെഗറ്റീവായി പോകും, അല്ലെങ്കിൽ കറക്കി കുത്തേണ്ടി വരും, അതല്ലെങ്കിൽ മൊത്തത്തിൽ തെറ്റിപ്പോയി നമ്മൾ മാർക്ക് മൊത്തം പോകുന്ന രീതിയും വരും. ഇതാണ് ആ ഏരിയ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പൊ നമ്മുടെ കൈ പൊള്ളുന്ന മേഖലകൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും, അല്ലെ? തൊട്ടാൽ പൊള്ളുന്ന മേഖലകൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്, അല്ലെ? ഒന്നുകിൽ എന്ത് ചെയ്യാൻ പറ്റും? ആ ഏരിയയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ആഴത്തിൽ അങ്ങോട്ടൊരു പഠനം നടത്തണം. കിട്ടുമെന്ന് ഉറപ്പുണ്ടോ നമുക്ക് തോന്നിയാൽ ആ ഏരിയയിൽ ആഴത്തിൽ ഇറങ്ങിയൊരു പഠനം അങ്ങോട്ട് നടത്തുക. അപ്പോൾ ആ ഏരിയ നമ്മുടെ കയ്യിലായി. ഇനി ആഴത്തിൽ ഇറങ്ങി നമ്മൾ പഠിക്കാൻ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യുക? അതങ്ങോട്ട് ഉപേക്ഷിച്ചേക്കുക. കാര്യം എന്താ? അതിന് പുറകെ പോയിട്ട് നമ്മൾ സമയം കളയേണ്ട കാര്യമില്ല. ആ ചോദ്യം, ആ ടോപ്പിക്കിലുള്ള ചോദ്യം കാണെ ഓപ്ഷൻ പോലും നോക്കരുത് പിന്നെ അങ്ങോട്ട്. കാര്യം എന്താ? ഓപ്ഷൻ നോക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെയും പോകും പത്ത് സെക്കൻഡ്. അപ്പൊ നമുക്ക് സമയം ലാഭിക്കാൻ പറ്റും. ഇനി ആഴത്തിലിറങ്ങിയിട്ട് നമുക്ക് മനസ്സിലാകുന്ന വിഷയമാണെങ്കിലോ അത് നന്നായിട്ട് അങ്ങോട്ട് പഠിച്ചെടുക്കാനായിട്ട് നോക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഏറ്റവും കുറഞ്ഞത് ഒരു പത്ത് മാർക്കാണ് ഈ ഏരിയയിൽ നമ്മൾ നഷ്ടപ്പെടുന്നത്, കിട്ടുന്നത്. അതായത് അറുപത്തിയഞ്ച് എഴുപത് എന്ന മാർക്കിന് മുകളിൽ നിന്ന് നമുക്ക് ഒരു പത്ത് മാർക്കോളം, ഒരു എഴുപത്തി അഞ്ച് മാർക്കോളം നമുക്ക് എത്തിപ്പെടാനായിട്ട് സാധിക്കുന്ന ഒരു മെത്തേഡാണ് ഈ മെത്തേഡ്. എങ്ങനെയാണെങ്കിൽ സബ്ജക്ട് വൈസിൽ നമ്മൾ എന്ത് ചെയ്യുക? മാക്സിമം ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ആ സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒരു ടോപ്പിക്കിൽ ഇപ്പൊ ഭരണഘടനയാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സുപ്രീം കോടതി, ഹൈക്കോടതി, എന്താണ് നമ്മുടെ ജുഡീഷ്യൽ സബോർഡിനേറ്റ് കോർട്സ് മുതലായ മേഖല അറിയാൻ പാടില്ലായിരിക്കാം. അപ്പൊ ആ മേഖലയിൽ ചോദ്യം വന്നാൽ കിട്ടില്ലായിരിക്കാം. അപ്പോൾ ആ മേഖല നിങ്ങൾക്ക് പ്രയാസമുള്ളതാണെന്ന് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ടുള്ള കംപ്ലീറ്റ് എക്സാമുകൾ നമ്മൾ എഴുതിയെങ്കിലും പറ്റുകയുള്ളൂ. അതുപോലെ ഗ്രാമർ നോക്കുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ച് നമുക്കറിയില്ല. അപ്പോൾ ആ ചോദ്യം വരാൻ നേരത്ത് ആ ഏരിയയിൽ നിന്ന് മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തിരിക്കാൻ നേരത്ത് നമുക്കറിയാൻ പറ്റും ഈ ഏരിയയിൽ നിന്ന് ചോദ്യം വന്നാൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യണം? അത് പഠിക്കണം. അങ്ങനെ പഠിച്ച് പരീക്ഷ എഴുതാനായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെ നോക്കിയാൽ നമുക്ക് കിട്ടുന്ന മാർക്കിൽ നിന്ന് മിനിമം പത്ത് മാർക്ക് നമുക്ക് വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കും. അതായത് അറുപത്തഞ്ച് എഴുപതിൽ നിന്ന് കയറില്ല എന്ന് പറഞ്ഞ ആൾക്കാർക്ക് നമുക്ക് എഴുപത്തിയഞ്ച് എൺപത് മാർക്കിലോട്ട് എത്തിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത്തരത്തിൽ സബ്ജക്ട് വൈസിൽ പരീക്ഷ എഴുതി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ ഈ ഒരു പോരായ്മ നമുക്ക് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ആ മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം നെഗറ്റീവ് എവിടെയാണ്?
അപ്പോൾ അങ്ങനെ പരീക്ഷ എഴുതാനായിട്ട് താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സബ്ജക്ട് വൈസിന്റെ എക്സാം പാക്കേജ് നമുക്കുണ്ട്. നമ്മളുടെ Bhasis Academy സബ്ജക്ട് വൈസിന്റെ എക്സാം പാക്കേജ്. എല്ലാ സബ്ജക്റ്റിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു എൺപത്തി അഞ്ചോളം വരുന്ന മോഡൽ ടെസ്റ്റ് പേപ്പറുകൾ, എൺപത്തഞ്ചെന്ന് വെച്ചാൽ എണ്ണായിരത്തി അഞ്ഞൂറോളം ക്വസ്റ്റ്യൻസ് ഉള്ള ഒരു സെറ്റാണ്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ nine eight four six one eight three one double six എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തുകൊണ്ട് ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഇതാണ് താല്പര്യം അറിയിക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ അറുപത്തിയഞ്ച് എഴുപത് ശതമാനം മാർക്കിനിടയിൽ ബ്രേക്ക് ചെയ്ത് നിൽക്കുന്ന ആളുകൾക്ക് അത് മറികടക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ തന്നെ റെക്കോർഡ് തിരുത്തി കുറിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട പോംവഴി സബ്ജക്ട് ബേസിലുള്ള പരീക്ഷകൾ എഴുതുമ്പോൾ നമുക്ക് മാർക്ക് പോകുന്നുറപ്പുള്ള സെഗ്മെന്റുകൾ തിരിച്ചറിയാൻ പറ്റും. ആ സെഗ്മെന്റ് തിരിച്ചറിയുകയാണ് ഏറ്റവും പ്രധാനം. അതെന്ത് ചെയ്യുക? എന്നിട്ട് കുറിച്ച് വെക്കുക. എന്നിട്ട് അതിൽ നിന്നും മാക്സിമം നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റുന്ന മേഖല ഉണ്ടെങ്കിൽ അത് പഠിച്ചെടുക്കുക, ഒഴിവാക്കാൻ പറ്റുന്ന മേഖലകൾ ഒഴിവാക്കുക. അങ്ങനെ നോക്കിയാൽ തന്നെ എൺപത് ശതമാനത്തോളം മാർക്ക് നമുക്ക് ലഭിക്കുന്നതാണെന്ന് നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാണ് ഈ പരീക്ഷ എഴുതിയിട്ടും മാർക്ക് കൂടാതിരിക്കുന്ന ആളുകൾക്ക് മാർക്ക് കൂട്ടിയെടുക്കാനായിട്ടുള്ള ഒരു എളുപ്പ വഴി എന്ന് പറയുന്നത്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. All the best.